ഹലോ ഗൈസ്, mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രതാപന്റെ വീട്ടിൽ നമ്മുടെ മോഹിനി ആടി തിമിർക്കുകയാണ്. ഇനി ആരെയും പേടിയില്ല, യാതൊരുത്തനെയും പേടിയില്ലാതെ നമ്മുടെ പ്രതാപന്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മോൾ ഉപദ്രവിക്കാൻ ശ്രമിച്ച യാതൊരുത്തനെയും ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ പ്രതാപൻ മോഹിനിനെ സാധാ പോലെ ഇങ്ങനെ കറന്നിട്ട് അടിക്കാൻ പോകുന്നുണ്ട്. സാധാരണ അതാണല്ലോ പതിവ്. അപ്പൊ മോഹിനി ആ കൈ തടഞ്ഞിട്ട് പറയുന്നുണ്ട്, എൻ്റെ ദേഹത്ത് കൈ വെച്ചാൽ ഈ വീട്ടിൽ നിന്ന് ആ നിമിഷം ഇറങ്ങിക്കോളെന്നാണ് കണ്ണനും mahalakshmiയും പറഞ്ഞിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മോഹിനി അങ്ങോട്ട് ആളി കത്തുവാട്ടോ. നമ്മുടെ പ്രതാപനൊക്കെ ഇങ്ങനെ ഇരുട്ടടി കിട്ടിയ പോലെ നിൽക്കുക. നമ്മുടെ മുത്തശ്ശിയും അങ്ങനെ തന്നെ ആട്ടോ. അതിന് പിന്നാലെ നമ്മുടെ പ്രതാപൻ കരുണയും കൂട്ടി കമലേശ്വരത്തേക്ക് കൊണ്ടുവന്നാക്കുവാട്ടോ. അപ്പൊ അവിടെ വരുമ്പോൾ നമ്മുടെ കണ്ണൻ നമ്മുടെ mahalakshmiനെ കൂട്ടി വന്നിട്ട് കരുണയ്ക്ക് നല്ല മറുപടി കൊടുക്കുന്നുണ്ട്. എൻ്റെ ഭാര്യയെ ഉപദ്രവിക്കാൻ ശ്രമിച്ച യാതൊരുത്തനെയും ഞാൻ വെറുതെ ഇവിടെ ലീവ് വീട്ടിൽ താമസിക്കത്തൂല്ല, നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചെയ്യാം, എവിടെ നിന്നും ഇറങ്ങിക്കോ എന്ന് നമ്മുടെ കണ്ണൻ നമ്മുടെ പ്രതാപന്റെയും കരുണയുടെയും മുഖത്ത് നോക്കി പറയുന്നുണ്ട് കൂട്ടുകാരാ. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് അല്ലേ? ശത്രുത ഇനി കൂടിക്കൂടി വരികയാണ്. നമ്മുടെ ഇങ്ങനെയും പറയുന്നുണ്ട്, അവരെ ദ്രോഹിച്ച പ്രതാപനെയും കരുണയും മാത്രമല്ല അവർക്ക് കൂട്ടുനിന്ന പലരും ഇവിടെ ഉണ്ടെന്ന് എനിക്കറിയാം, അവർക്കെല്ലാവർക്കും കൂടിയായിട്ടായിരിക്കും ഞാനിനി ശിക്ഷ വിധിക്കാൻ പോകുന്നതെന്ന് നമ്മുടെ കണ്ണൻ തീർത്തും പറയുന്നുണ്ട്. അതായത് എല്ലാവരും പടിയിറക്കും എന്ന് തന്നെ അല്ലേ? എന്തായാലും കാത്തിരുന്നതിനെ കാണട്ടെ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.